മലപ്പുറത്ത് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെയും മർദ്ദന പരാതി. നിലമ്പൂർ അകമ്പാടം സ്വദേശി ബൈജു ആൻഡ്രൂസിനെ അകമ്പാടം ഫോറസ്റ്റ് സ്റ്റേഷനിൽ വെച്ച് കസ്റ്റഡിയിലെടുത്ത് ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് ആരോപണം. മർദ്ദനത്തിന് ശേഷം നിത്യരോഗിയായെന്നും ബൈജു പറയുന്നു.
രണ്ടായിരത്തി ഇരുപത് ജൂലൈയിലാണ് പൊതുപ്രവർത്തകനായ ബൈജു ആൻഡ്രൂസ് ക്രൂര മർദ്ദനത്തിനിരയാകുന്നത്. ബൈജുവിന്റെ സുഹൃത്തിനെ തോക്കുപയോഗിച്ച് മാനിനെ വെടിവെച്ച കേസിൽ വനംവകുപ്പ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇതേ കേസിൽ അകമ്പാടം ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയ ബൈജുവിനെ കസ്റ്റഡിയിലെടുത്തതിന്റെ കാരണം പോലും പറയാതെയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കൂട്ടം ചേർന്ന് മർദ്ദിച്ചത്.
ഭയങ്കരമായിട്ട് എന്നെ മരക്കഷ്ണമൊക്കെ എടുത്ത് എൻ്റെ പുറത്ത് കൂടെ അടിക്കുകയും അവിടെ ഒരു കട്ട് എന്നെ അകത്തെ മുറിയിലേക്ക് കൊണ്ട് കട്ടിലേക്ക് ഇവർ തള്ളിയിട്ട് പുറത്ത് കയറി ഈ ജയേഷിൻ്റെ പുറത്ത് മുട്ടുകാല് വെച്ചിട്ട് ഒരുപാട് കുത്തു കുത്തിക്കുന്നു.
കോവിഡ് കാലമായതുകൊണ്ട് ഓൺലൈനായാണ് അന്ന് കോടതിയിൽ ഹാജരാക്കിയത്. പേടികൊണ്ട് മർദ്ദിച്ചത് പറഞ്ഞില്ലെന്നും കുന്നംകുളത്തെ സംഭവമാണ് തുറന്നു പറയാൻ ഇപ്പോൾ ധൈര്യം നൽകിയതെന്നും ബൈജു.
അപ്പോൾ മെഡിക്കലിനെ കൊണ്ടുപോയപ്പോൾ ഡോക്ടർ ചോദിച്ചിരുന്നു, നിങ്ങൾ ഒരു ദേഹോപദ്രവം ലഭിച്ചോ എന്ന് ചോദിച്ചപ്പോൾ ഇവരങ്ങ് അടുത്ത് നിൽക്കുന്നതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇവരെന്നോട് പറഞ്ഞു, ഇവിടുന്ന് പോകുമ്പോൾ തന്നെ എന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നു, ഞങ്ങൾ വീണ്ടും ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരിക, ഇന്ന് രാത്രി ഇവിടെ തന്നെ പരിപാടി തീർക്കൂടാ എന്നൊക്കെ പറഞ്ഞ് എന്നെ അങ്ങനെ ഭീഷണിപ്പെടുത്തിയോണ്ട് എനിക്കൊന്നും പറയാൻ പറ്റില്ല.
മർദ്ദനത്തിന് ശേഷം നിത്യരോഗിയായി മാറിയ ബൈജു കൃഷിയടക്കം ഉപേക്ഷിച്ചു. സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും വനം വകുപ്പ് മന്ത്രിക്കും ഉടൻ പരാതി നൽകാനാണ് ബൈജുവിന്റെ തീരുമാനം. റിപ്പോർട്ടർ, മലപ്പുറം.